ഉമ്മ കൊടുത്തേ. അയ്യോ, ചിരി വരുന്ന. കരിവള, കാപ്പ് എല്ലാം ഉണ്ട്. ആദ്യക്കുട്ടി അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
ഇവിടൊക്കെ ആണെങ്കിലേ എത്ര വെയിലടിച്ചാലും വെയില് കിട്ടത്തില്ല.
ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മള് പഴനിക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
ഹര ഹരോ ഹര ഹര.
ഇത് സുനിൽ ചേട്ടൻ, നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ഇത് ശംഭുചേട്ടൻ അറിയാലോ, ഇത് ആദ്യക്കുട്ടി. അപ്പൊ നമ്മള് പഴനിക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
നല്ല ഇൻട്രൊഡക്ഷൻ.
കാറിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് വഴിയെ ഓരോരോ വിശേഷങ്ങൾ കണ്ട് കണ്ട് പോവാം. ഓക്കെ, എന്തെങ്കിലും പറയണ്ടോ?
ഒന്നുമില്ല.
സുനിലേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
ഹര ഹരോ ഹര ഹര.
ഓക്കെ, അപ്പൊ ഹരഹരോ ഹരഹര.
സത്യാനന്ദ സരസ്വതി ഒന്ന് പ്രതിഷ്ഠ ചെയ്ത.
കാറ് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആദ്യക്കുട്ടി നല്ല ഉറക്കത്തിലായി. ആദ്യക്കുട്ടിയുടെ മുഖത്തൊരു ചുമന്ന പാടുണ്ട്. അതാണെങ്കിൽ നാട്ടിൽ വന്നപ്പം ആദ്യക്കുട്ടീനെ ഒരു കൊതു കുത്തിയതാണ്. ദേഹത്തൊക്കെ അവിടെ എവിടെയും ചുമന്ന പാടുകളൊക്കെ ഉണ്ട്. ആദ്യക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. ചേട്ടാ, എവിടായി?
നമ്മളിപ്പോ സ്ഥലം കോഴഞ്ചേരി കഴിഞ്ഞ് എരുമേലിയുടെ അടുത്തെത്താറാ ഇനിയും.
റാന്നി, റാന്നി.
ആ, റാന്നി ഒരു 20 കിലോമീറ്ററോളം ഉണ്ട്. 20.
ഓക്കെ, എവിടെത്താൻ?
എരുമേലി എത്താൻ.
ഇപ്പൊ നമ്മള് റാന്നി എത്തി, റാന്നി.
അത് കഴിഞ്ഞ് ഇപ്പൊ റാന്നി എത്തി. ആദ്യക്കുട്ടൻ നല്ല ഉറക്കമാണ്.
നീ ഭയങ്കര ഉറക്കമില്ലായിരുന്നു, ഇപ്പഴല്ലേ എണ്ണിച്ചേ?
അല്ല.
ആ സെൽഫി ക്യാമറ കാണിച്ച മുഖം.
ഇല്ല.
ഇല്ല, അല്ല, ഇല്ല, ഇല്ല, ഇതൊക്കെയാ ഉള്ളത്.
വേണ്ട, സുനിലേട്ടൻ ഉറങ്ങാതിരിക്കാൻ ബബിൾ ഗം ചോദിച്ചോണ്ടിരിക്കുക. അപ്പം ഗൈസ്, വേണ്ട, നമ്മളിവിടെ ചായ കുടിക്കാൻ
ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പ് വട, എന്താ വേണം?
ചായ കുടിക്കാൻ നിർത്തിയേക്കാണ്. ആദ്യക്കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് തന്നെ ചായക്കടയിൽ നിൽക്കുകയാണ്.
ചായ, കുറെ ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു കട.
അപ്പം തന്നെ നമ്മള് പോവാണ്. ചായയൊക്കെ കുടിച്ചിട്ട്
ഇങ്ങനെ തള്ളി മറിക്കാം.
ഇവിടെ തള്ളുതള്ളു നടന്നോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ മുന്നിൽ കൊണ്ട് താഴ്ത്തും.
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഇവളെ ഈ സാധനം എന്നെ പറയാൻ പഠിപ്പിച്ചത്.
എങ്ങോട്ടാ ഇനി?
മുണ്ടക്കയം, കുമളി.
ഓക്കെ.
മുണ്ടക്കയം ലാസ്റ്റ്.
അതെന്തോ അത്?
അതാണ് പമ്പയുടെ.
പമ്പ.
പമ്പയാറ് എടുത്തു.
ഇതെന്റെ പമ്പ.
വെള്ളമൊന്നും ഇല്ലാതെ.
കിടക്കുന്ന അവസ്ഥകളുണ്ട്.
നമ്മൾ വണ്ടർലായി കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. വണ്ടർലായിൽ റൈഡിങ് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇവിടൊക്കെ ആണെങ്കിൽ എത്ര വെയിലടിച്ചാലും വെറുതെ
ഉറക്കം പറ.
ഇവിടൊക്കെ ആണെങ്കിലേ എത്ര വെയിലടിച്ചാലും വെയില് കിട്ടത്തില്ല.
എന്താ കൊറേ ചെടികളുള്ളോണ്ടാ?
കാരണം എന്താ, ചെടികളല്ല മരങ്ങൾ.
മരങ്ങൾ.
അയ്യേ അയ്യേ,
ആ അത് തന്നെ മരം. ചെടിയുടെ അമ്മയാണല്ലോ മരം.
ആ മരമ്മ. ഇതുപോലത്തുള്ള ചളികൾക്കായി സമീപിക്കുക ആനനെ കിങ്ങിണി.
നല്ല ചളിയും ചീത്ത ചളിയും വേർതിരിച്ചു തരാൻ സമീപിക്കുക ശംഭു.
കോപ്പി അടിക്കുന്നതിനെങ്കിലും ഒരു മര്യാദ കാണിക്കാം.
ശരി ശരി. വണ്ടി കാണിച്ചായിരുന്നോ?
ഇല്ല,
ഞങ്ങള് മുല്ലപ്പൂക്കെ വാങ്ങിച്ച് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ടോ ചെറിയ. പിന്നെ ഫ്രണ്ടില് ഞാൻ ഓം എഴുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കലാവിരുതുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യക്കുട്ടിക്ക് നിന്റെ കരിവള, ആദ്യക്കുട്ടിക്ക് കരിവള, കാപ്പ് എല്ലാം ഉണ്ട്.
ഇതൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ആദ്യക്കുട്ടി അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
അങ്ങോട്ട് പോകുന്ന വഴി എല്ലാം നല്ല അടിപൊളി സ്ഥലങ്ങളായിരുന്നു. മലയും കുന്നും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. നല്ല വൈബുള്ള സ്ഥലമായിരുന്നു.
അടിപൊളി ലൊക്കേഷൻ.
അങ്ങനെ ശംഭുചേട്ടൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി സുനിലേട്ടൻ ശംഭുചേട്ടൻ ഓരോ ചിപ്സൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് വാങ്ങിച്ചതാണ് ഈ ചിപ്സൊക്കെ. അപ്പം അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ചിപ്സൊക്കെ കഴിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ്. അതുകൊണ്ട് ശംഭുചേട്ടൻ ഉറങ്ങത്തില്ല.
ആദ്യക്കുട്ടി, ആദ്യക്കുട്ടി എന്നാ എന്നാ ഹായ് പറഞ്ഞേ, ഹായ് നമസ്തേ പറഞ്ഞേ, ടാറ്റ പറ. ആ
പിന്നെ ഒരു ലൊക്കേഷനൊക്കെ എത്തിയപ്പോഴത്തേക്കിനും നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങൾ, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഫുള്ള് തേയിലത്തോട്ടങ്ങൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഫോട്ടോസൊന്നും എടുത്തില്ല. ജസ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പം നമ്മള് കേരള തമിഴ്നാട് ബോർഡറിലെത്തി.
അപ്പം കേരളക്കാരുടെ ലാസ്റ്റ് AI camera ഇത് കണ്ടേ, ഇത് ബോർഡർ സുനാളൊക്കെയാണ്. ഇനി ഏതാണ്ട് ഇവിടുന്ന് നമ്മൾ തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞു സുഹൃത്തുക്കളെ. അല്ല, ഇതും കൂടി കേരളക്കാരുടെയാണ്. ഇനി ഇതെല്ലാം കണ്ട ഇപ്പുറത്ത് തമിഴ്നാട് ബസ്സുകളൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ട്. ആദ്യക്കുട്ടി മിണ്ടല്ലേ, ഞങ്ങൾ പറയട്ടെ. അപ്പൊ ഇതിന് ടോൾ റോഡാണ് വരുന്നത്. കണ്ട തമിഴ്നാട് ബസ്സുകൾ മൊത്തം നിൽക്കുന്നു. അപ്പുറത്ത് പോയി സാധനം മേടിച്ചിട്ട് ആൾക്കാർ ഇപ്പുറത്ത് വന്ന് ബസ്സിൽ കയറി പോകും. ഒഫീഷ്യലി നമ്മളിപ്പോ തമിഴ്നാട്ടിലായി. ഇനി നമുക്ക് ഏകദേശം ഒരു 3.75 മണിക്കൂറും കൂടെ പോയാൽ മതി. 3.75 3.5 മണിക്കൂർ പോയാൽ മതി. നമ്മൾ നിർത്തി നിർത്തി പോകുന്നോണ്ട് ഏകദേശം ഒരു 5 മണിക്കൂർ എടുക്കും.
ഇത് നമ്മൾ തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല മലയും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു മരങ്ങളിലൊക്കെ നല്ല ഇലകളൊക്കെ കുറവാണ്. നമ്മുടെ വണ്ടിയുടെ മുന്നിൽ തമിഴ്നാടിൻ്റെ ഗവൺമെൻറ് ബസ്സായിട്ടുള്ള SCTC പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മൾ തമിഴ്നാട്ടിലങ്ങോട്ട് പോകുന്ന വഴിക്ക് മൊത്തം കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഏതോ അമ്പലത്തിലൊക്കെ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. ഇതൊരു അവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ.
ഇങ്ങോട്ട് വന്നേ, ചിരിച്ചേ. അപ്പൊ ഞങ്ങള് രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഒരിടത്ത് നിർത്തി. ആദ്യ കുട്ടിക്ക് ഫ്രൈഡ് റൈസ് പറഞ്ഞു, ഞങ്ങൾ ദോശ പറഞ്ഞു. ഇവിടെയും ദോശ. ഇതൊരു ഗോപി സെമി ഗ്രേവി പറഞ്ഞതാ, കടായുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫുഡ്. ഇതാണ് നമ്മുടെ വണ്ടി കണ്ടോ. ഇതാണ് അയാൾ പറഞ്ഞ മേക്കപ്പ്. ഈ കുറിയെല്ലാം ഞാൻ വരച്ചതാണ്, അല്ല ഇത് ഞാൻ വരച്ചതാണ്.
ഇല്ല, ഈ കുറി ഇതെല്ലാം ഞാൻ
കണ്ടോ, ഇതിനകത്ത് മുല്ലപ്പൂവൊക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ പിന്നെ ഇവിടൊക്കെ സൈഡിലൊക്കെ ഈ കുറിയൊക്കെ ഞാൻ ഇട്ടാണ്. ഇവിടെ അടിപൊളി ഡിസൈൻ എൻ്റെയാണ് സത്യം പറയാൻ, ശരിക്കും പറയാം. കണ്ടോ, ബാക്കിലിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, സൈഡിൽ ഇവിടെ ഉണ്ട്. അത് കാണാൻ പറ്റത്തില്ല ഗൈസ്. ഇത്ര ഞാൻ ഇട്ടു. എൻ്റെ ഡിസൈനാണ് കൂടുതൽ കണ്ട.
ഇതൊക്കെ എപ്പിട്ട്.
അതൊക്കെ അപ്പോഴേ ഇട്ട് കണ്ട. ഇപ്പം ഞങ്ങള് തേനിക്കടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്, തേനിയിലാന്ന് തോന്നുന്നു ഇത്. ഇവിടുന്നാണ് കഴിച്ചത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രി ഞങ്ങൾ ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആദ്യക്കുട്ടി അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി എവിടെ പോയാ ചേട്ടാ?
നമ്മള് രാവിലെ പഴനിയാണ്ടവരെ കാണാൻ പോവുകയാണ്.
ഡ്രസ്സൊക്കെ കണ്ട ഗോവയിൽ പോകുന്ന പോലാണല്ലോ.
ഭക്തി മനസ്സിലാണ്, ഡ്രസ്സിലല്ല കാര്യം.
ശരി ശരി. ആദ്യക്കുട്ടി
അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. വേറെ കാണിച്ചു.
അപ്പുറം
സുല്ലുവേട്ടൻ മുട്ട അടിച്ചോ?
ഓ ബുദ്ധി രാസസി.
ഹലോ ഗൈസ്, ഒരാളെ കാണിച്ചു തരാം, ഒരു ഭീകരനെ കാണിച്ചു തരാം. അയ്യോ, ഇത് കണ്ട് രാവിലെ പോയി മുട്ട അടിച്ചിട്ട് വന്നു. ഇന്നലെ കണ്ട ആളെ അല്ല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ഉണ്ട്, നല്ല സോഫ്റ്റ് ആണോ? ആദ്യ കുട്ടിയുടെയും തല മുട്ട അടിക്കണ്ടായോ? അയ്യോ, ചിരി വരുന്ന കൊള്ളാം.
ആണ്ട് ആദ്യ കുട്ടി പകുതി ഉറക്കത്തിൽ നിന്നും വന്നു. ഇതാരാ മോളെ? ഇന്നലെ നമ്മുടെ കൂടെ വന്ന ശുല്ലുമാവൻ എന്തേ? എന്തേ കാണുന്നില്ലല്ലോ. എന്തേ ശുല്ലുമാവൻ? പറയര് കല്ലുവനെ, പറയര് കല്ലുവനെ. ഉപ്പ് നോക്കി കാണിച്ചാടി. ആ തൊട്ട് നാണ്ട നാണ്ട തൊട്ടെ തൊട്ടെ. ഗാ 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 ഗാ.
നമ്മൾ താമസിച്ച സ്ഥലത്തുനിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു അമ്പലത്തിലോട്ട്. അപ്പം കുറേ ആൾക്കാർ, അവിടെയുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ കാവടിയൊക്കെ എടുത്ത് അമ്പലത്തിലോട്ട് വരുവാണ്. അപ്പോൾ ഫുള്ള് കൊട്ടും മേളമൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ റോഡിലൊക്കെ കുറേ കുതിരവണ്ടികളുണ്ടായിരുന്നു. പക്ഷെ ഇത് പ്രോപ്പർ കുതിരയാണോ എന്ന് കണ്ടിട്ട് തോന്നുന്നില്ലായിരുന്നു. പിന്നെ അവിടെ ഫുള്ള് ഇങ്ങനെ മുല്ലപ്പൂക്കെ വെച്ചേക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു ഇച്ചിരി മുല്ലപ്പൂ വാങ്ങാൻ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് മുല്ലപ്പൂ വാങ്ങി. അവിടെ ഫുള്ള് നല്ല മുല്ലപ്പൂവിൻ്റെ അതുപോലെ പേരക്കയുടെ മണം കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ നല്ലൊരു കാഴ്ചയുണ്ട്. ഒരു പശു ആണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിനകത്തോട്ട് കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിന് ഓണർ ആയിരിക്കണം, പുള്ളിക്കാരൻ കയ്യിൽ ഫുഡ് കൊടുക്കുകയാണ്. ആദ്യക്കുട്ടനെ ഞാൻ മുല്ലപ്പൂക്കെ വെച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട്.
ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ടോയ്സിൻ്റെയും കുട്ടികളുടെ ഡ്രസ്സിൻ്റെയും അതുപോലെ കുപ്പിവളകളുടെ കുറേ കടകളുണ്ടായിരുന്നു.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വേണ്ട അമ്പലത്തിൻ്റെ അവിടെ എത്താറായി. വെളുപ്പിനെ ആയതുകൊണ്ടും വലിയ വെയിലില്ലാത്തതുകൊണ്ടും അങ്ങ് നടന്നെത്തി.
അപ്പം ഞങ്ങള് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പളനിയിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ മുട്ടസ്വാമി ഉണ്ട്. ആദ്യക്കുട്ടി വിശന്ന് തളർന്നു. അപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ദർശനം?
പക്ഷെ നല്ല ദർശനമായിരുന്നു, നന്നായിട്ട് കണ്ടു തൊഴുതു.
സൂപ്പർ ദർശനം.
അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കരുതെന്ന് അവർ പ്രത്യേകം അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. മോളിൽ ചെന്നിട്ട് ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു സെൽഫി എടുത്തല്ലാതെ വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. ആദ്യക്കുട്ടി അച്ഛനും കൂടെ കൊട്ടുമേളം എല്ലാം ആസ്വദിച്ച് എല്ലാത്തിനും ഡാൻസൊക്കെ കളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടി വിശന്നിരിക്കുകയായിരുന്നു. അതുപോലെ ആദ്യക്കുട്ടി കൊട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് ഭയങ്കര ഡാൻസ് കളിയാണ്.
ആദ്യക്കുട്ടി തനിയെ കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയായിരുന്നു കേട്ടോ, നമ്മുടെ കൈ പിടിച്ചിട്ട്. പിന്നെ അപ്പം ശംഭുചേട്ടൻ വേണ്ട ആദ്യക്കുട്ടീനെ തലയിലൊക്കെ എടുത്ത് വെച്ച് കൊണ്ടുപോവാണ്. ഞാൻ വിളിച്ചിട്ടൊന്നും ആദ്യക്കുട്ടി മൈൻഡൊന്നും ചെയ്യുന്നില്ല. ആൾ ശരിക്കും അങ്ങ് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറണം.
ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാനിരിക്കുവാണേ.
ആദ്യക്കുട്ടി, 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 അവള് കച്ചാൻ വന്ന്, കച്ചാൻ വന്ന് നമുക്ക് ഇലയൊക്കെ.
ആദ്യക്കുട്ടി,
അവർ നമുക്ക് നല്ല ഇലയൊക്കെ കൊണ്ടിട്ട് പിന്നെ ഒരു തൊട്ടി സാമ്പാറും ചമ്മന്തി, രണ്ട് ടൈപ്പ് ചമ്മന്തിയും അവിടെ അവർ ആദ്യമേ കൊണ്ടുവച്ചു.
ആദ്യക്കുട്ടി ഇഡലി കഴിക്കാണ്. നമുക്കൊന്നും വന്നില്ല. എങ്ങനുണ്ട് ദോശ? എങ്ങനുണ്ട് ദോശ? എങ്ങനുണ്ട് ഇഡലി?
ഞാൻ സത്യം പറഞ്ഞ ഇഡ്ഡലി കഴിച്ചില്ല കേട്ടോ. ഞാൻ പറയാം.
മസാല ദോശ അടിപൊളിയാണ്.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ആദ്യക്കുട്ടി ഒന്ന് ഓണായി വന്നത്. ഇപ്പം ആൾ ഓക്കെ ആയിട്ടുണ്ട്.
ഹോട്ടലിന്റെ പേര് ശരവണ ഭവ.
നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഓട്ടോയിൽ അങ്ങോട്ട് പോവാണ്.
നടക്കാൻ പറ്റുന്ന
നടക്കാൻ പറ്റുന്നില്ല, വെയിലായി, വയറ് നിറഞ്ഞ്.
വയറും നിറഞ്ഞപ്പോ നടക്കാൻ
അതെ, നടക്കാൻ വയ്യ. അപ്പൊ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ് അങ്ങോട്ട് ഓട്ടോയില്. ആദ്യക്കുട്ടി ഓട്ടോ. ഹായ് പറ. നന്ന ടാറ്റ പറ. ഉമ്മ കൊടുത്തേ. ആ ഉമ്മ. ഇതാണപ്പൊ നമ്മൾ താമസിച്ച ഹോട്ടല്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇനി ഒരു ഉറക്കം.
അത്യാവശ്യം നല്ല
അപ്പം ഞങ്ങളിവിടെ എത്തി ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. ആദ്യക്കുട്ടി ഡ്രസ്സൊക്കെ മാറാൻ പോവാണ്. ആദ്യക്കുട്ടി ഇവിടെ വന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവും തിരിച്ച്. അപ്പം വഴിയെ കാണാം. ഹലോ ഗായ്സ്, അപ്പം തന്നെ ഞങ്ങൾ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. ആദ്യക്കുട്ടി നല്ല ഉറക്കമാണ്.
ഇനിയപ്പം പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ കണ്ടു കണ്ടു പോകും.
ഇതാണ് നമ്മുടെ പളനി സ്റ്റേഷൻ എന്ന് പറയുന്നത്.
ഇപ്പം വേണ്ട നമ്മുടെ ആദ്യക്കുട്ടി എണീറ്റ് ചിരിച്ചോണ്ടിരിക്കുക. ആദ്യക്കുട്ടി, നമ്മളിനി എവിടോട്ടാ പോന്നെ? മമ്മം കഴിക്കാൻ പോവല്ലേ? മമ്മം മമ്മം കഴിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ ഇനി മമ്മം കഴിക്കാൻ പോവാണ്. ഇപ്പൊ എവിടെ ചേട്ടാ?
പളനിയിൽ തിരിച്ചു പോകുന്ന റോഡിലോട്ട് കയറാൻ പോകും.
മല മല മല.
നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കുറേ ആട്ടിൻകൂട്ടങ്ങളൊക്കെ കണ്ടായിരുന്നു. ജമുന പ്യാരയുടെ കുറേ ആടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ റോഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. അത് വല്ലോരുടെയും പാടത്ത് കയറിയിട്ട് സാധനങ്ങളൊക്കെ തിന്നുകയാണ്. അപ്പം അതിൻ്റെ ഉടമസ്ഥൻ അതിനെ അടിക്കുക, അതിനെ ഇങ്ങനെ ഓടിച്ചു കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ഈ ലൊക്കേഷൻ കാണാൻ. നല്ല അടിപൊളി ലൊക്കേഷൻ. നല്ല
അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 3 മണിയായി. ബിരിയാണി കഴിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പളനി തൊട്ട് ഏകദേശം തേനിക്കൊരു 50 കിലോമീറ്ററിന് ഇപ്പുറം വരെയുള്ള ഹോട്ടലുകൾ തപ്പി തപ്പി അവസാനം ഒരു നോൺ വെജ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ബിരിയാണി അവസാനം ഒരു മട്ടൺ ബിരിയാണി പറഞ്ഞ്, ഒരു നോൺ വെജ് മീൽസ് പറഞ്ഞ്, പിന്നെ ഒരു ഇവിടെ വന്നപ്പം ബിരിയാണി മാറ്റി ഫ്രൈഡ് റൈസ് ആക്കി.
നെയ്യ് ഒഴിക്കുന്നു.
അപ്പം അങ്ങനെ അത്രയും വെച്ചിട്ടുണ്ട്. ഇവിടെ വെറൈറ്റി ആയിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. എൻ്റെ ബാക്കിൽ കണ്ടാ നോക്കിക്കോ, എല്ലാം കുടത്തിലാണ് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുപോലെ സെർവ് ചെയ്യുന്ന അങ്ങനെയാണ്. അവരിങ്ങോട്ട് ആ വണ്ടി തള്ളിക്കൊണ്ട് വരുമ്പോൾ ഞാൻ കാണിക്കാം.
അങ്ങനെ നമുക്ക് ഇലയൊക്കെ ഇട്ടു. ആദ്യം അവർ സാലഡ് വിളമ്പി, പിന്നെ പയറിൻ്റെ ഒരു കറി വിളമ്പി, പിന്നെ നമ്മുടെ ചേന കൊണ്ട് ഒരു കറി. എല്ലാത്തിനും അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ 65 നമ്മൾ പറഞ്ഞായിരുന്നു. ഇത് മട്ടൺ ബിരിയാണി സുനിലേട്ടൻ പറഞ്ഞതാണ്. ജെനുവിനായിട്ട് പറയുകയാണെങ്കിൽ ഒരൈറ്റത്തിനും ക്വാണ്ടിറ്റി ഒട്ടും ഇല്ലായിരുന്നെന്ന് തോന്നി. കാരണം ബിരിയാണി ആണെങ്കിലും നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, വളരെ ചെറിയൊരു പാത്രത്തിലാണ് അത്രയും ബിരിയാണി അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പീസാണെങ്കിലും അങ്ങനെ പീസൊന്നും അതിനകത്തിലില്ലായിരുന്നു. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റി ആയിരുന്നു, അതും ക്വാണ്ടിറ്റി കുറവായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുഡ് വന്നു കഴിഞ്ഞിട്ടാണ് ശംഭുചേട്ടൻ്റെ നോൺ വെജ് മീൽസ് വന്നത്. അപ്പോൾ ശംഭുചേട്ടന് റൈസൊക്കെ അവരിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് മട്ടൻ കുളമ്പ്, ചിക്കൻ, നാട്ട് ചിക്കൻ കുളമ്പ്, അതുപോലെ പിന്നെ വേറെ എന്തോ ഒരു കുളമ്പും കൂടെയാണ് വരുന്നത്. അപ്പം ഇതിനകത്തിലൊന്നും പീസസും കാര്യങ്ങളൊന്നും ഇല്ല, ചുമ്മാ ചാറ് മൂന്ന് ടൈപ്പ് ചാറുകൾ ഒഴിക്കുന്നു, പിന്നെ സാമ്പാറും. ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത്യാവശ്യം കോസ്റ്റ്ലി ആയിരുന്നു ഫുഡ്. അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ അതിനകത്തുള്ളൊരു സംഭവം ഇല്ലായിരുന്നു. ടേസ്റ്റ് ഓക്കെ ആയിരുന്നു, അത്രയേ ഉള്ളൂ. ആദ്യക്കുട്ടിക്ക് ശംഭുചേട്ടൻ ചോറും കുറച്ച് സാമ്പാറും പയറുകറിയൊക്കെ കൂടെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ മൂന്ന് പേര് കഴിച്ചിറങ്ങിയപ്പോൾ ഇതായിരുന്നു ബില്ല്, 899 രൂപയായി. പക്ഷേ ഇതിൻ്റെ വൃത്തിയായിട്ടുള്ള സാധനമോ അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ളതൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
എനിക്കൊരു സത്യം പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പഴനി ട്രിപ്പ് ഇവക്ക് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കുറെ നാളത്തെ ഒരാഗ്രഹമാണ് എനിക്ക് മുന്തിരിത്തോട്ടം കാണണം, മുന്തിരിത്തോട്ടം കാണണം, അതിനു വേണ്ടി പഴനിക്ക് പോകണം, അങ്ങനായിരുന്നു ഇവള് പറഞ്ഞത്.
അങ്ങനല്ല,
അതിനു വേണ്ടിയിട്ട് കൊച്ചിനൊരു നേർച്ചയും നേർന്നു പഴനി പോവാന്ന് കേട്ടോ.
അങ്ങനൊന്നും അല്ല.
യഥാർത്ഥത്തിൽ അതാണ് സത്യം. അയാൾക്ക് ഇങ്ങനെ മുന്തിരിക്കൊലകൾ ഇങ്ങനെ കിടക്കുമ്പോൾ അത് പോയി പറിക്കണം, അതാണ് ആഗ്രഹം. നമുക്ക് നോക്കാം ഇതിനകത്ത് മുന്തിരിങ്ങ ഉണ്ടോ.
ആദ്യക്കുട്ടിയെ സുനിലേട്ടൻ അവിടെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യക്കുട്ടിയെ വിളിച്ചപ്പോൾ ആദ്യക്കുട്ടി എന്നെ നോക്കുകയാണത്. അപ്പം എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു മുന്തിരിത്തോട്ടത്തിൽ പോകണമെന്ന്. അത് ശംഭുചേട്ടൻ അങ്ങ് സാധിച്ചു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുന്തിരി.
ഇതാണ് പച്ച കളറിലെ മുന്തിരി അല്ല, ആണോ?
പച്ചയാട്ടോ, പച്ച എന്നാണ്ട് പഴുത്ത അതാണ് അവിടാണ്.
ഇത് അല്ല, ഇത് കുഞ്ഞല്ലേ?
ഇത് പൊട്ട്.
ഇത് പൊട്ടു മുന്തിരിയാണ് കേട്ടോ.
ഞങ്ങൾ അവിടെ എല്ലാം നടന്ന് മുന്തിരിത്തോട്ടമൊക്കെ കണ്ടു. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോസ് എടുത്തു, റീൽസ് എടുത്തു, കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു ഞങ്ങൾ. അപ്പോൾ അവിടെ കുറേ ആളുകൾ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് മുന്തിരിങ്ങ പറിക്കാൻ പറ്റത്തില്ല, പറിച്ചു കഴിഞ്ഞാൽ ഫൈൻ എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുന്തിരിങ്ങയൊന്നും പറിച്ചൊന്നുമില്ല. പിന്നെ അവിടെ തന്നെ മറ്റേ മുന്തിരി ജ്യൂസ് ഇത് ഇവിടുന്ന് തന്നെ പറിച്ച് മുന്തിരി ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വിസിറ്റേഴ്സിനെ കാണിക്കാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തിട്ടേക്കുന്ന ഒരു സ്ഥലമാണ്.
ഉണ്ട് മുന്തിരിത്തോട്ടം.
അത്യാവശ്യം സംഭവം സെറ്റാണ്.
ഇനി ഇവിടെ വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
മേളിലോട്ട് എന്താ
പാമ്പും
ഇനി ഇവിടെ ഇനി എന്റർടൈൻമെന്റ്സ് ഉണ്ട്. 50 ബീഡിക്ക് ഒരു സോറി 50 രൂപയ്ക്ക് ഒരു പാമ്പിനെയും ഇഗ്വാനെയും മക്കാവിനെയും ഒക്കെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം.
50 വീഡിയോ
വാ അലമ്പാതടി പെണ്ണേ.
ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ആ എൻ്റർടൈൻമെൻറ്റിന് കയറണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ശംചേട്ടൻ ആദ്യക്കുട്ടിയും കൊണ്ട് ഗ്രേപ്പ് ജ്യൂസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഞാനവിടെ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. കുറച്ച് ഇരുട്ടാകാറായപ്പോഴത്തേനും വിസിറ്റേഴ്സ് കൂടി കേട്ടോ. കുറേ ആൾക്കാർ വരാൻ തുടങ്ങി. അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് അവരതിൻ്റെ ഉൾഭാഗമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഞാനങ്ങോട്ട് ചെന്നപ്പോൾ ആദ്യക്കുട്ടി വലിയ ജ്യൂസ് കുടിയിലാണ്. പാവം ആദ്യക്കുട്ടി വലിച്ച് പകുതി എത്തുമ്പോഴത്തേക്കിനും ഗ്രേപ്പ് ജ്യൂസ് താഴോട്ട് ഇറങ്ങിപ്പോവും. അങ്ങനെ അവൾ ഗ്രേപ്പ് ജ്യൂസുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വായിലോട്ടൊന്നും പോകുന്നൊന്നുമില്ല.
കിട്ടുന്നില്ല കേട്ടോ വായിലോട്ട്. അവിടെ വരുമ്പോഴത്തേക്ക് തീരുവാ, സ്റ്റോപ്പായി പോവാ.
കുടിച്ചോ?
ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആ എൻ്റർടൈൻമെൻറ്റിൻ്റെ സെക്ഷനിലോട്ട് പോയാൽ സുനിലേട്ടൻ വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ആദ്യക്കുട്ടിയും കൂടെ കയറി. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ടിക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളിക്കാരൻ നമ്മളെ അകത്ത് കയറ്റിയപ്പോൾ അവിടെ ഫുള്ള് കിളികളാണ്. അപ്പം അതിനെ പിടിച്ചിട്ടിട്ടൊന്നുമില്ല, താഴെയൊക്കെ അത് ഇങ്ങനെ നടപ്പുണ്ട്. അപ്പം നമ്മളോട് താഴെ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ച് ചവിട്ടണം എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മെക്കാവും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുറേ വെറൈറ്റി കിളികളൊക്കെ ഉണ്ടായിരുന്നു.
ഇഗ്വാനൊന്നും എടുക്കണ്ടേ?
ഞാനാണെങ്കിൽ മെക്കാവോനെ മാത്രമേ എടുത്തുള്ളൂ, അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ശംഭുചേട്ടനാണെങ്കിൽ ഇഗ്വാനെ എടുത്തു, പൈത്തണിനെ എടുത്തു, എല്ലാത്തിനെയും എടുത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി മുന്തിരിത്തോട്ടത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ പതിയെ നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. അപ്പോൾ അവിടെ ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര പരിപാടികളൊക്കെ നടക്കുമായിരുന്നു. നല്ല ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു രണ്ട് സൈഡിലുമായിട്ട് റോഡിൻ്റെ.
അപ്പൊ നമ്മള് തമിഴ്നാട് ബോർഡർ ആകാറായി, കുമളി എത്താറായിട്ടുണ്ട്.
തുള്ളൽ കണ്ടിട്ട് ഇവിടെ ആദ്യക്കുട്ടി തുള്ളുവാണ്.
ഇതുണ്ടോ ഈ ഭയങ്കര ആള്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു കാഴ്ച തന്നെയായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലത്തെ പോലൊന്നും അല്ല, ഭയങ്കര ഘോഷയാത്രയായിരുന്നു. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ആൾക്കാർ തലയിൽ കുടവും കവടിയും എല്ലാം എടുത്ത്, അതുപോലെ അവർ മുളപ്പിച്ച് എന്തോ ഒരു സംഭവം തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അവരുടെ കൃഷി ധാന്യങ്ങൾ മുളപ്പിച്ചത് ആ ഒരു ഇതായിരിക്കണം, കൺസെപ്റ്റ് ആയിരിക്കണം. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം അങ്ങനെ കൃഷിയുടെ ഇതൊക്കെ ആയിട്ടുള്ള ഒരിതാന്ന് തോന്നുന്നു. ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ ഉണ്ടായിരുന്നു. ഭയങ്കര വലിയ ഘോഷയാത്രയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, കാരണം നമ്മുടെ നാടുമല്ലല്ലോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഒരുമയോടെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ.
ആദ്യക്കുട്ടി ഇവിടെ ഭയങ്കര ഡാൻസ് ആണ് ആ പാട്ട് കേട്ടിട്ട്.
ഇവിടെ ഇലക്ഷൻ ആയില്ലയോ? എന്നാ ഇലക്ഷന്റെ ഫ്ലെക്സ് കണ്ടില്ലല്ലേ?
നാണം വന്നു നാണം.
കുറേ കൂടെ ചെന്നപ്പോഴത്തേക്കിന് അടുത്ത അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അവിടെ പിന്നെ ഘോഷയാത്രയും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് നല്ല അടിപൊളി ലൈറ്റ് വർക്കുകളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ് വർക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെത്തിയപ്പം കുറേ ലേറ്റായിരുന്നു വീട്ടിൽ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പം പിന്നത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.